എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ലോകത്ത് മനുഷ്യരുടെ ജീവിത കഥകൾ ഒന്ന് തന്നെയാണ്. ഇന്ത്യയിൽ ജനിച്ചവനും ശ്രീലങ്കയിൽ ജനിച്ചവനും ആഫ്രിക്കയിലായാലും അമേരിക്കയിലായാലും പശ്ചിമേഷ്യയിലായാലും israel ഇലായാലും പാലസ്തീനിലായാലും മനുഷ്യൻ്റെ ജീവിതം ഒന്ന് തന്നെയാണ്. കൊല്ലപ്പെടുന്നവരെ എവിടെയായാലും അവർ മനുഷ്യരാണ്. അവർ ചിന്തപ്പെടുന്നത് രക്തമാണ് എന്ന് മനസ്സിലാക്കുക. നമ്മൾ പാലസ്തീനിൽ ആളുകൾ മരിക്കുമ്പോൾ അയ്യോ എന്ന് വിളിക്കുകയും സിറിയയിലും മറ്റ് അറേബ്യൻ രാജ്യങ്ങളിൽ ആളുകൾ കൊല്ലപ്പെടുമ്പോൾ അതിനെതിരെ കണ്ണടയ്ക്കുകയും ചെയ്യുന്നത് രണ്ട് നയമാണ്, ഇരട്ടത്താപ്പാണ്. സിറിയയിൽ വലിയൊരു മനുഷ്യക്കുരുതി ഇന്നല്ല, ഈ കുറച്ച് ദിവസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നാണ് അതിൻ്റെ റിപ്പോർട്ടുകളെല്ലാം ഒന്നിനു പുറകെ ഒന്നായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ഡിസംബർ മാസമാണ് കുറേ നാളുകളായി ഭരിച്ചുകൊണ്ടിരുന്ന ബാഷർ അൽ അസദ് എന്ന് പറയുന്ന ഒരു ഏകാധിപതി, സിറിയൻ ഏകാധിപതിയെ അവിടുത്തെ കുറച്ച് വിമത ഗ്രൂപ്പുകളെല്ലാം ചേർന്നുണ്ടാക്കിയ, അതിന് നേതൃത്വം കൊടുത്ത ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന് പറയുന്ന ഒരു ഭീകരവാദ ഗ്രൂപ്പ് നേതൃത്വം കൊടുത്ത ഒരു വിമത സംഘം അയാളെ ആട്ടിപ്പായിക്കുണ്ടായി. അയാളും ഒരുപാട് മനുഷ്യഹത്യകൾ, നരഹത്യകൾ ചെയ്ത ഒരാൾ തന്നെയാണ്. ഒരുപാട് പേരെ ഇങ്ങനെ ക്രൂരമായി കൊല ചെയ്യുകയും തടങ്കലിൽ പാർപ്പിക്കുകയും ചെയ്ത ഒരു ക്രൂരനായ ഒരു ഭരണാധികാരിയായിരുന്നു ബാഷർ അൽ അസദ്. അദ്ദേഹത്തെ ആ സിറിയയിൽ നിന്ന് തന്നെ ഓടിക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. സിറിയയിലെ ഓരോ ഓരോ വലിയ പട്ടണങ്ങൾ, പ്രൊവിൻസുകൾ ഈ വിമതന്മാരെ കൈയടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന് പറയുന്ന ഒരു തീവ്രവാദ സംഘടന നേതൃത്വം കൊടുക്കുന്ന ഒരു തട്ടിക്കൂട്ട് സർക്കാർ അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അൽ ഷഹറ എന്ന് പറയുന്ന ഒരു ഭീകരവാദിയായിട്ടുള്ള ഒരാളായിരുന്നു അതിൻ്റെ നേതാവായിട്ട് അവിടെ വിരാജിച്ചു വരുന്നത്. അസദിനെ പിന്തുണച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ആളുകളെ ഇപ്പോൾ കൂട്ടം കൂട്ടമായിട്ട് കൊല ചെയ്യുന്ന കാഴ്ചകൾ, വിചാരണ നടത്തി കൊല ചെയ്യുന്ന കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ബ്രിട്ടീഷ് ആസ്ഥാനമായിട്ടുള്ള Syrian Observatory for Human Rights എന്ന് പറയുന്ന ഒരു സംഘടനയാണ് ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. സിറിയയിലെ തീരദേശ പ്രൊവിൻസ് ആയിട്ടുള്ള ലതാക്കിയയിൽ അലൈവറ്റ് സമുദായത്തിൽപ്പെട്ട, അലൈവറ്റ് എന്ന് പറയുന്ന ന്യൂനപക്ഷമാണ്. സിറിയയിലെ ഷിയ വിഭാഗത്തിൽപ്പെടുന്ന അലൈവൈറ്റ് എന്ന് പറയുന്ന ഒരു ചെറിയ ന്യൂനപക്ഷമാണ്. പത്ത് ശതമാനത്തിൽ താഴെ മാത്രം ആ എണ്ണം ഉള്ള ഒരു ചെറിയ ന്യൂനപക്ഷമാണ്. അവരെ തിരഞ്ഞു പിടിച്ച് കൊല്ലുന്ന ഒരു കാഴ്ചയാണ് അല്ലെങ്കിൽ ഒരു സംഭവമാണ് ഇപ്പോൾ സിറിയയിൽ നടക്കുന്നത്. ഒരുപാട് പേരാണ് കൊല്ലപ്പെട്ടത്. ഈ സംഘടന പുറത്തുവിടുന്ന കണക്കനുസരിച്ച് പതിമൂന്ന് സ്ത്രീകളും അഞ്ച് കുട്ടികളും ഇപ്പോൾ ആ കൊല്ലപ്പെട്ടവരിൽ പെടുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു ആക്രമണത്തിൽ, അതായത് സിറിയയുടെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെയേറെ ആക്രമണങ്ങൾ നടക്കുകയാണ്.
തെക്കൻ സിറിയയിൽ, അതായത് israel ഇനോട് ജോർദാനോടും ചേർന്ന് കിടക്കുന്ന ഭാഗങ്ങളിൽ ദ്രൂസ് എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. ദ്രൂസ് എന്ന് പറഞ്ഞാൽ israel ഇലൊക്കെ ഉള്ളൊരു വിഭാഗമാണ്. അവർക്ക് ഇച്ചിരി ശക്തി കേന്ദ്രമാണ് ഈ തെക്കൻ സിറിയയുടെ ഭാഗങ്ങൾ. അപ്പോൾ അവരവിടെ ഒരു വിമാനത്താവളം ഉൾപ്പെടെയുള്ള വലിയ നഗരങ്ങളൊക്കെ കീഴടക്കിയതായിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ syria ഭരിക്കുന്ന വിമത സർക്കാരിൽ നിന്നും ആ സ്ഥലങ്ങൾ തിരിച്ചു പിടിച്ചു എന്നുള്ള കാര്യം പുറത്തു വരുന്നുണ്ടായിരുന്നു ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ. അതിനുശേഷമാണ് ഇപ്പോൾ സിറിയയിൽ ആകമാനം വലിയ ഒരു കലാപം രൂപപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. പ്രത്യേകിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞ ലതാക്കിയ, ഹോംസ്, ടാർസൂസ് നഗരങ്ങളിൽ ഇപ്പോൾ കർഫ്യൂ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ സിറിയയിലെ സാഹചര്യങ്ങൾ വളരെ സങ്കീർണമാണെന്ന് യു എൻ അഭിപ്രായപ്പെടുകയാണ്. യു എൻ വെറും ഒരു വേസ്റ്റാണ് അവിടെ. നമുക്കറിയാം, പശ്ചിമേഷ്യയിലെ ഏറ്റവും കൂടുതൽ തീവ്രവാദികളിലൂടെ നിലനിൽക്കുന്ന ഒരു മാനുഷിക സംഘടനയാണ് യുണൈറ്റഡ് നേഷൻസ്. അപ്പോൾ അവരിപ്പോൾ പറയുന്നത് അവിടുത്തെ സ്ഥിതിഗതികൾ വളരെ മോശമാണെന്ന്. ഇത്രയും സ്ത്രീകളെയും കുട്ടികളെയും നിരപരാധികളായ കുട്ടികളെയും കൊന്നൊടുക്കുന്ന കാഴ്ചയാണ്. അതായത് പഴയ സൈന്യത്തിലൊക്കെ ജോലി ചെയ്തിട്ടിരുന്ന ആളുകളെ തിരഞ്ഞു പിടിച്ച് വിചാരണ ചെയ്ത് കൊല്ലുന്ന കാഴ്ചയാണ് കണ്ടത്. ഈ നമ്മൾ അന്തർദേശീയ വാർത്താ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് അധികവും. അപ്പോൾ ഇന്ന് വൈകിട്ട് ഏഷ്യാനെറ്റിൽ വന്നൊരു വാർത്ത തന്നെ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പങ്കുവയ്ക്കാം. കാരണം അന്തർദേശീയ മീഡിയയിൽ വരുന്നത് ചിലർക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. ഏഷ്യാനെറ്റ് ന്യൂസിൽ ഇന്ന് വൈകിട്ട് വന്ന വാർത്ത നമുക്കത് പോകാം. സിറിയയിൽ സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട ബാഷർ അൽ അസദിന്റെ അനുയായികളായ മുന്നൂറ്റി പതിനൊന്ന് പേരെ സുരക്ഷാ സേന കൊന്നതായിട്ടുള്ള വാർത്തയാണ് ഏഷ്യാനെറ്റ് വരെ കൊടുത്തിരിക്കുന്നത്. നൂറ്റി അറുപത്തിരണ്ട് പേരാണ് കഴിഞ്ഞ ദിവസം നമ്മൾ നേരത്തെ പറഞ്ഞ വാർത്തയിൽ നൂറ്റി അറുപത്തിരണ്ട് പേരാണ് കൊല്ലപ്പെട്ടത്. അതിൽ പതിമൂന്ന് സ്ത്രീകളും പിന്നെ കുട്ടികളും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇപ്പോൾ മുന്നൂറ് പേര് കൊല്ലപ്പെട്ടതായിട്ടുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. പ്രത്യേകിച്ച് എവിടാണ് കൂട്ടക്കുരുതി നടക്കുന്നത് വെച്ചാൽ ഈ കർദാഹ എന്ന് പറയുന്ന ബാഷർ അൽ അസദിന്റെ സ്വന്തം സ്ഥലത്താണ് ആക്രമണം കൂടുതൽ നടത്തുന്നത്. അലേവൈറ്റ് എന്ന് പറയുന്ന ആ സമുദായത്തിൽപ്പെട്ടവരെയാണ് തിരഞ്ഞു പിടിച്ച് കൂടുതലും കൊല്ലുന്നത്. കഴിഞ്ഞ ദിവസം നൂറ്റി അറുപത്തിരണ്ട് പേരെ മരണം സ്ഥിരീകരിച്ചു. നമുക്കറിയാം, തീവ്രവാദം എല്ലാ രാജ്യത്തിനും ഭീഷണിയാണ്. പാലസ്തീനിലുള്ള ഹമാസ് തീവ്രവാദികൾ israel ഇനെതിരെ നിരന്തരം അവർ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നു, തിരിച്ച് പണി വാങ്ങിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഹിസ്ബുള്ളകൾ israel ഇനെതിരെ അക്രമം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നു, അവരും പണി മേടിച്ചുകൊണ്ടിരിക്കുന്നു. മൂന്നാമത് ഹൂത്തികൾ. ഹൂത്തികൾ israel ഇനെതിരെ മാത്രമല്ല, എന്നിട്ട് പറയുന്നു, മുസ്ലിം മതത്തിൻ്റെ തന്നെ ഏറ്റവും വലിയ പുണ്യ നഗരമായ മക്ക, മദീനയൊക്കെ സ്ഥിതി ചെയ്യുന്ന സൗദി അറേബ്യ നിരന്തരം ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് ഈ ഹൂത്തികൾ എന്ന് പറയുന്ന യമനിൽ നിന്നുള്ള തീവ്രവാദികളാണ്. ഹമാസ് israel ഇനെ അടിക്കുമ്പോൾ അത് നല്ലതിന് വേണ്ടിയും എന്ന് പറയുകയും ആ ഹൂത്തികൾ സൗദി അടിക്കുമ്പോൾ അത് മോശമെന്ന് പറയുകയും ചെയ്യുന്ന കാര്യമില്ല. തീവ്രവാദം എല്ലായിടത്തും ഒരുപോലെയാണ്. തീവ്രവാദം തീവ്രവാദം തന്നെയാണ്, അത് എതിർക്കപ്പെടേണ്ടതാണ്. ഇപ്പോൾ syria ഭരിക്കുന്നത് തീവ്രവാദികളുടെ ഒരു കൂട്ടായ്മയാണ്, ഒരു ഗ്രൂപ്പാണ്, വിമതന്മാരാണ്. ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന് പറയുന്നത് I S I എസിൻ്റെ ഒരു പോഷക സംഘടനയാണ്. അവരാണിപ്പോൾ syria ഭരിക്കുന്നത്. ഇപ്പോൾ ജനങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നാളെ ഇന്ന് തീവ്രവാദികൾ രാജ്യം ഭരിക്കുന്നു, താലിബാൻ തന്നെ അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്നു. അവരുമായിട്ട് ചർച്ചകളൊക്കെ നടത്താൻ മറ്റ് രാജ്യങ്ങൾ നിർബന്ധിക്കപ്പെടും. ഇപ്പോൾ അമേരിക്ക തീവ്രവാദികളായിട്ട് സംസാരിക്കുന്ന അവരുടെ പോളിസി അല്ലെങ്കിൽ കൂടി ഹമാസായിട്ട് നേരിട്ട് സംസാരിക്കാൻ തുടങ്ങുന്നു. കാരണം ഇതിനൊരു തീരുമാനം വേണമല്ലോ gaza യുടെ കാര്യത്തിൽ. എന്തായാലും തീവ്രവാദം എതിർക്കപ്പെടണം. syria യിലായാലും israel ഇലായാലും ഇന്ത്യയിലായാലും തീവ്രവാദം തീവ്രവാദം തന്നെയാണ്. അത് എതിർക്കപ്പെടേണ്ടത് മനുഷ്യൻ്റെ മരണം അത് ആസ്വദിക്കപ്പെടാനുള്ളതല്ല, അത് അപലപിക്കപ്പെടേണ്ടതാണ്. എന്തായാലും ഈ വീഡിയോയുടെ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.